ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ലൈസമ്മ തോമസ് പനയ്ക്കലിനെയും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി സതീശൻ കാർത്തികപ്പള്ളിയെയും കോൺഗ്രസ് തെരഞ്ഞെടുത്തു.
ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി പഞ്ചായത്ത് ഭരണമേൽപ്പിച്ച ചെറുപുഴ പഞ്ചായത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തട്ടെ. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി കേരളത്തിലാകമാനം പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഒക്കെ തീരുമാനിക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെൻ്ററി പാർട്ടി യോഗം കൂടുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടിക്രമം. ആ നടപടിക്രമം ഇന്നലെ ക്രിസ്തുമസ് ആയതുകൊണ്ട് ഇന്നേക്ക് മാറ്റിവെച്ചു. ഇന്ന് ഈ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫിൻ്റെ അംഗങ്ങളെ വിളിച്ചു ചേർത്ത പാർലമെൻ്ററി പാർട്ടി യോഗം ഇന്നിവിടെ അവസാനിച്ചു. ചെറുപുഴ പഞ്ചായത്തിലെ കോൺഗ്രസ് പാർട്ടി ഏകകണ്ഠമായി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലൈസമ്മ പനക്കലിൻ്റെ പേരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സതീശൻ കാർത്തികപ്പള്ളിയുടെ പേരും പ്രഖ്യാപിച്ചു. അത് പൊതുജന സമക്ഷം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. നാളെ രാവിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനം, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനമെല്ലാം ചെറുപുഴയിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
തെരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫ് മെമ്പർമാരും ഡി സി സി നിരീക്ഷകരും പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനമെടുത്തത്.